സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് അല്ലെങ്കിൽ മലയാള സിനിമയിൽ എല്ലാവരും പറയുന്നൊരു വലിയ വിഷയമാണ് mammoottyയും ഒപ്പം തന്നെ thilakan ചേട്ടനും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടു പേരും തമ്മിൽ ഭയങ്കര കലിപ്പുണ്ടെന്ന് പലപ്പോഴും thilakan ചേട്ടനെ തന്റെ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യാൻ പോലും mammootty അനുവദിച്ചിരുന്നില്ല എന്ന് പല സംവിധായകരും പറഞ്ഞും പറയാതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നീട് thilakan ചേട്ടൻ മകൻ തന്നെ പറഞ്ഞു വരികയുണ്ടായി, ഏയ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അത്രയേറെ ഇഷ്ടമായിരുന്നു. thilakan ചേട്ടൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോലും എന്റെ ആളാണ്, നേരം പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറോട് സംസാരിച്ച ഒരു മനുഷ്യന്റെ പേര് കൂടിയാണ് mammootty എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ മുമ്പിലേക്ക് ഒരു ഫോട്ടോ കാണുന്നുണ്ടായിരിക്കും. ഈ ഫോട്ടോ കുറച്ചു കാലം മുമ്പത്തെ ഫോട്ടോയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതിന്റെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സാക്ഷിയായും ഒരു നിമിഷം എന്ന് പറയുന്ന ഒരു ടാഗ് ലൈനോട് കൂടിയിട്ട് തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് കോടതിയിൽ നടൻ തിലകന് വേണ്ടി ഒരു മാനനഷ്ട കേസിൽ സാക്ഷി പറഞ്ഞ ശേഷം നടൻ mammootty അഭിഭാഷകനോടൊപ്പം കോടതിയിൽ നിന്ന് പുറത്തു വരുന്നു എന്നാണ് നമുക്ക് കിട്ടുന്നത്. ഇത് എന്താണ് കഥ എന്നാണ്. കുറച്ചു കാലം മുമ്പത്തെ കഥയാണ്, ഒരല്പം ചിലപ്പോ വായിക്കേണ്ടി വരും, നിങ്ങൾ കേട്ടിരിക്കേണ്ടി വരും. തിരുവനന്തപുരം, ജീവിതത്തിലും സിനിമയിലും വക്കീൽ വേഷം അപരിചിതമല്ലാത്ത സിനിമാ താരം mammootty തിങ്കളാഴ്ച സാക്ഷിയായി കോടതിയിലെത്തി. സംവിധായകന്റെ നിർദ്ദേശമനുസരിച്ച് സാക്ഷിവേഷം പലതും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നിത്യജീവിതത്തിൽ യഥാർത്ഥ സാക്ഷിയായി കോടതി കയറിയ സൂപ്പർ താരത്തെ കാണാൻ കോടതി വളപ്പിൽ ഒരുപാട് പുരുഷാരം നിറഞ്ഞു. സിനിമാ നടൻ thilakan കൊടുത്ത ഹർജിയുടെ പേരിൽ സാക്ഷിയായാണ് തിങ്കളാഴ്ച mammootty Vanchiyoor കോടതിയിലെത്തിയത്. Additional chief judicial magistrate K V Ramabhadran നായരുടെ മുമ്പാകെയായിരുന്നു വിസ്താരം. ഒരു മണിക്കൂർ നേരം വിസ്താരങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് സാക്ഷിക്കൂട്ടിൽ നിന്ന് മറുപടി നൽകി mammootty എന്ന് പറയുന്നത് ഭയങ്കര രസകരമായ ഒരു ഇൻസിഡന്റ് ആണ്. എന്തായാലും ഇതെന്താണെന്നൊക്കെ ഇനി രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണം പോലും അന്നത്തെ പത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. mammoottyയോട് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങള്, അതിന് mammootty പറഞ്ഞ ഉത്തരങ്ങളാണ് പിന്നീട് അങ്ങോട്ട് എഴുതി വെച്ചിരിക്കുന്നത്. ഇങ്ങനൊന്നും ഇപ്പോഴത്തെ മാധ്യമ രീതിയിൽ പ്രവർത്തനത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള രീതിയിൽ നമ്മൾ കണ്ടിട്ടില്ല, നമുക്ക് ശീലമില്ല. എന്തായാലും നോക്കിക്കോളൂട്ടോ. താങ്കളെ വാദിയായി തിലകനെയും ബന്ധപ്പെടുത്തി ഒരു വാരിക പ്രസിദ്ധീകരിച്ച ഈ വാർത്ത കണ്ടിട്ടുണ്ടോ? കോടതി ചോദിച്ച ചോദ്യങ്ങളാണ്. ഉണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് നേരാണോ? ഇതിൽ നേരായിട്ട് ഒന്നും ഇല്ല. ഇതിൽ വാദി താങ്കളുടെ കാൽ പിടിക്കുന്നതായി കാർട്ടൂൺ ചിത്രം കണ്ടപ്പോൾ എന്തു തോന്നി? mammootty പറഞ്ഞ ഉത്തരം വിഷമം തോന്നി എന്നാണ്. വിഷമം തോന്നാൻ കാരണം എന്താണ്? thilakan ചേട്ടനെ പോലെ എന്നേക്കാൾ പ്രായം പോലെ ഒരാള് എന്നേക്കാൾ പ്രായം കുറഞ്ഞ എന്റെ കാല് പിടിക്കുക എന്ന് തന്നെ വിഷമം തോന്നുന്ന ഒരു കാര്യമാണ്. തിലകന്റെ മുഖത്ത് അഹങ്കാരഭാവമുണ്ടോ? സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ ആഗ്രഹിക്കുന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അതിന് മമ്മൂക്ക പറഞ്ഞ ഉത്തരം ഇല്ല. thilakan വിനയ സ്വഭാവമുള്ള ആളാണോ? mammootty പറഞ്ഞ ഉത്തരം കേൾക്കണേ, എന്റെ അനുഭവത്തിൽ അങ്ങനെയാണ്.
mammootty എത്ര സിനിമയിൽ നായകനായി അഭിനയിച്ചിട്ടുണ്ട്? നൂറ്റി അമ്പതോളം സിനിമയിൽ. മോഹൻലാലോ? അദ്ദേഹവും ഏതാണ്ട് അത്ര തന്നെ. വാദിയ തിലകനെ സൂപ്പർ സ്റ്റാറായി ആരോപിക്കപ്പെട്ടതായി അറിയുമോ? ഇല്ല. mammoottyയുടെ ഇപ്പോഴത്തെ പ്രതിഫലം എത്രയാണ്? അന്നത്തെ പ്രതിഫലം പറയാണ് നാലേക്കാൽ ലക്ഷമാണ് ഏറ്റവും അവസാനം വാങ്ങിയത്. അത് ഏത് സിനിമയുടെ അഭിനയത്തിനായിരുന്നു? സുഹൃത്തുക്കളെ, ജാക്ക് പോട്ട് എന്ന് പറയുന്ന സിനിമയ്ക്ക് mammootty വാങ്ങിച്ച തുകയാണ് നാലേക്കാൽ ലക്ഷം. ഒരു വർഷത്തിൽ mammootty എത്ര സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്? അഞ്ചോ ആറോ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. താങ്കൾ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് കാൾ ഷീറ്റ് ഒപ്പൊഴിച്ച് വാങ്ങിക്കാറുണ്ടോ? ഇല്ല. ഈ കേസിലെ വാദിയായ thilakan സിനിമയിൽ പടിപടിയായി ഉയർന്നു വരികയായിരുന്നു. ചിലപ്പോൾ ഉയരും, ചിലപ്പോൾ താഴും. ഗംഭീരമായ ഉത്തരവാണ്. സിനിമയ്ക്കുള്ളിലെ സുഖം എന്നാൽ എന്താണ്? എനിക്കത് ജോബ് സാറ്റിസ്ഫാക്ഷൻ ആണ്. ഗംഭീരമായ ഉത്തരവാണ് കേട്ടോ. സിനിമയ്ക്കുള്ള സുഖം എന്ന് പറയുന്നത് ചോദിക്കുന്ന നെഗറ്റീവ് ചോദ്യമാണ്. ഈ സുഖം എന്ന് ഉദ്ദേശിക്കുന്ന സ്ത്രീകളുമായിട്ടുള്ള ആ ഒരു സുഖത്തെ ആയിരിക്കാം. എന്തായാലും അതിന് mammootty പറഞ്ഞ ഉത്തരം അന്ന് ഇന്ന് ഒരുപക്ഷെ mammootty എന്ന് പറയുന്ന മനുഷ്യന് ഇത് മാത്രമാണ് ഉത്തരം എന്നുള്ളതാണ് പറയുന്നത്. എനിക്കത് ജോബ് സാറ്റിസ്ഫാക്ഷൻ ആണ്, നല്ല രീതിയിൽ ജോലി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് സൂപ്പർ സ്റ്റാർ? ഒന്നിലേറെ ആളുകളുണ്ട്. ആരൊക്കെയാണ്? ഞാൻ, മോഹൻലാൽ, ഇപ്പോൾ സുരേഷ് ഗോപിയും സൂപ്പർ സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. രസമുള്ള ഉത്തരങ്ങൾ. സിനിമയിൽ വരുന്നതിന് മുമ്പ് mammoottyക്ക് എന്തായിരുന്നു തൊഴിൽ? വക്കീൽ പണി. ഇപ്പോൾ വക്കീൽ പണിയേക്കാൾ കൂടുതൽ വരുമാനം കിട്ടുന്നുണ്ടോ? ഉണ്ട്. യവനികയിൽ അഭിനയിച്ചതിന് എത്ര രൂപ പ്രതിഫലം കിട്ടി? ആയിരത്തി അഞ്ഞൂറ് രൂപ. ആദ്യ ചിത്രം ഏതായിരുന്നു? മേള. മേളയിലെ അഭിനയത്തിന് എത്ര രൂപ പ്രതിഫലം കിട്ടി? ഒന്നും കിട്ടിയില്ല. നിങ്ങൾ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നത് ഇഷ്ടമാണോ? അതെ. സിനിമയിൽ നടികളുമായി ആടിപ്പാടി അഭിനയിക്കുമ്പോൾ അറപ്പും വെറുപ്പുമാണോ തോന്നുക, അതോ സന്തോഷമാണ്? എനിക്ക് ഒന്നും തോന്നാറില്ല. ഗംഭീരം. മോഹൻലാൽ, mammootty തുടങ്ങിയ സൂപ്പർ സ്റ്റാറിന്റെ കരുണ കൊണ്ടാണ് തിലകന് സിനിമ റോളുകൾ ലഭിക്കുന്നത് എന്നാണ് അത്ര വാരികയിൽ പറയുന്നത്. ഇത് സംബന്ധിച്ച് Mohanlal, K G George, Sibi Malayil, Thilakan തുടങ്ങിയവരെ മുമ്പ് വിസ്തരിച്ചിരുന്നു. സുഹൃത്തുക്കളെ, ഇതൊരു ഗംഭീരമായിട്ടുള്ള ഒരു വിഷയമാണ്. ആ ഇഷ്യൂ ഒക്കെ പിന്നീട് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. മോഹൻലാൽ, mammootty തുടങ്ങിയ ആൾക്കാരുടെ കരുണ കൊണ്ടാണ്, അതായത് മോഹൻലാലിന്റെയും mammoottyയുടെ ഒക്കെ കാല് പിടിച്ചിട്ടാണ് thilakan ചേട്ടനെ പോലെ ആളുകൾക്ക് സിനിമ കിട്ടുന്നത്, അല്ലെങ്കിൽ സിനിമ കിട്ടില്ല എന്ന രീതിയിലായിരുന്നു ഒരു വാരികയിൽ ആരോപണം ഉണ്ടായത്. അത് നേരെ thilakan ചേട്ടൻ കേസ് കൊടുത്തു, ആ വാരികയ്ക്കെതിരെ കേസ് കൊടുത്തു. ഒപ്പം സാക്ഷിയായിട്ട് അതിലൊരു ചിത്രം അച്ചടിച്ചു, കാർട്ടൂൺ അച്ചടിച്ചു വന്നിരുന്നു. mammootty ഇരിക്കുന്നു, thilakan ചേട്ടൻ പോയിട്ട് കാല് പിടിക്കുന്നു. അങ്ങനത്തെ ഒരു കാർട്ടൂൺ കൂടി ആ ഒരു വാരികയിൽ അച്ചടിച്ചു വന്നു. അതിൽ thilakan ചേട്ടൻ നേരെ പോയിട്ട് കേസ് കൊടുക്കുന്നു. സാക്ഷിയായിട്ട് mammoottyയെ തന്നെ വെക്കുന്നു. എന്തായാലും mammoottyയുടെ കാലല്ലേ പിടിക്കുന്നത്, അപ്പൊ mammoottyയെ തന്നെ സാക്ഷിയായിട്ട് വെക്കുന്നു. അദ്ദേഹം കോടതിയിൽ പോയിട്ട് പറഞ്ഞ ഉത്തരം ആ ഒരു വാരികയ്ക്കെതിരെയായിരുന്നു. കാരണം വാരികയിൽ അച്ചടിച്ച് വന്നത് മുഴുവൻ തെറ്റാണ്. ഈ പുറമേ നിൽക്കുന്ന, സിനിമയ്ക്ക് പുറമേ നിൽക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ പലതും വിളിച്ചു പറയാന്നുള്ളതാണ്.
Thilakan ചേട്ടൻ ഇങ്ങനെയാണ്, mammootty ഇങ്ങനെയാണ്, രണ്ടുപേരും കോട്ടാപ്പട്ടിയാണ്, അല്ലെങ്കിൽ thilakan ചേട്ടൻ സിനിമ കിട്ടുന്നത് mammoottyയുടെ അനുഗ്രഹം കൊണ്ടാണ്, അല്ലെങ്കിൽ കൈയും കാലും പിടിച്ചിട്ടാണ് എന്നുള്ള വർത്തമാനങ്ങളൊക്കെ പറയാം. പക്ഷേ യാഥാർത്ഥ്യം അതുമൊന്നുമല്ല. ഇവർ രണ്ടുപേരും തമ്മിൽ ഭാരമായിട്ടുള്ള സ്നേഹമെന്തായിരുന്നു എന്ന് നമുക്കറിയാത്ത ഒരു കഥയല്ലല്ലോ, അല്ലെ? എന്തിനേറെ മമ്മൂക്കയുടെ മകനെ ഒരു നല്ല രീതിയിൽ കണ്ടതുപോലും thilakan ചേട്ടനോടൊപ്പം അഭിനയിക്കുമ്പോഴാണ്. സിനിമ മറന്നാവോ? ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ബൈ.